ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ തമിഴ്നാട് സ്റ്റൈലിൽ ഒരു അടിപൊളി സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പത്ത് മിനിറ്റും കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ സാമ്പാറിൻ്റെ പേര് Killipotta sambar. ഇതിന് നമുക്കധികം പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ച് ഉള്ളിയും പിന്നെ കുറച്ച് തക്കാളിക്കയും ഒക്കെ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാറാണിത്. ഇതിനധികം മസാലപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഇഡലി, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് തൂരപ്പരിപ്പാണ്. ഇത് ഞാൻ നല്ലതായിട്ട് ഒരു മൂന്ന് തവണ കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന തൂരപ്പരിപ്പ് ഈ കുക്കറിലോട്ട് ഇടാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പരിപ്പ് വേകാനുള്ള വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മൾ തൂരപ്പരിപ്പ് അളന്നെടുത്ത അതേ കപ്പിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് തിളച്ച് തൂവാതിരിക്കും. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് അതിൻ്റെ വെയിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതൊരു അഞ്ച് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. തൂരപ്പരിപ്പ് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കുക്കറിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറക്കാം. അപ്പോൾ അതാ നോക്കിയേ, പരിപ്പ് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലൊരു തവി ഉപയോഗിച്ചിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പരിപ്പ് നമ്മൾ നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ കത്തിച്ച് ഇതാ ഇതുപോലൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും പിന്നെ കാൽ ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം നല്ലതായിട്ടൊന്ന് പൊരിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ ചേർക്കാം.
ഇനി ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത് വറ്റൽമുളക് ചേർക്കുന്നതാണ് കേട്ടോ. ഞാൻ ആറ് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. ആ വറ്റൽമുളക് നമ്മൾ കൈകൊണ്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ മുറിച്ച് ചേർക്കുന്നത് കൊണ്ടാണ് ഈ സാമ്പാറിന് കിള്ളിപ്പൊട്ട സാമ്പാറെന്ന് പറയുന്നത്. നമ്മൾ സാധാരണ കടുക് വറക്കുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ട് കടുക് വറക്കാറുണ്ട്. പക്ഷേ ഈ സാമ്പാറിനുണ്ടല്ലോ നമ്മൾ കുറച്ച് അധികം വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് ആണ് ഈ കറി തയ്യാറാക്കുന്നത്. ഇത്രയും മുളക് ചേർക്കുമ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള എരിവ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഈ മുളകൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. പത്ത് ചുവന്നുള്ളിയും പിന്നെ ഒരു ചെറിയ സവാളയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വലിയ ചുവന്നുള്ളിയൊക്കെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട്. പിന്നെ സവാളയും ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സവാളയുണ്ടല്ലോ ഒന്ന് വാടി വരണം, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നോക്കി സവാള ദാ ഇതുപോലൊന്ന് വഴന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, കളറൊന്നും ചേഞ്ച് ആവണ്ട. ഈ സമയം ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. കായപ്പൊടി ഒന്ന് മൂക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണം വരുവേ. ആ സമയം ഇതിലോട്ട് നമുക്ക് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളി ഒന്ന് വേകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഈ തക്കാളി നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് രണ്ട് കപ്പ് വെള്ളമാണ്. നമ്മൾ തുവരപ്പരിപ്പ് അളന്നെടുത്ത അതേ കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലോട്ടുണ്ടല്ലോ ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കണം. ഈ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലോട്ട് കുറച്ച് പുളിയും കൂടെ ചേർക്കുന്നുണ്ട്. വാളംപുളിയുടെ പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മളിതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പേസ്റ്റ് ഇല്ല എങ്കിൽ ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് അതിൻ്റെ ജ്യൂസ് ചേർത്താലും മതി. ഇപ്പോൾ നോക്കിക്കേ, നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പുണ്ടല്ലോ അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിതിലോട്ട് വേറെ മസാലപ്പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ നമ്മൾ ഈ വറ്റൽമുളകൊക്കെ ചേർത്തല്ലോ, പച്ചമുളകും, അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള എരിവ് കിട്ടും. അപ്പോൾ നമ്മൾ തുവരപ്പരിപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കി ഉണ്ടല്ലോ ഒന്ന് തിളപ്പിച്ചെടുക്കണം. രണ്ട് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഈ സമയം നമുക്ക് ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി നമുക്ക് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നോക്കി നല്ലതായിട്ടത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ സാമ്പാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണേ. ഈ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ പച്ചക്കറി അധികം ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള Killipotta sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് തീർച്ചയായും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. പച്ചക്കറികളൊന്നും ഇല്ല എന്ന് വിചാരിച്ച് സാമ്പാർ ഉണ്ടാക്കാതിരിക്കേണ്ട. തക്കാളിക്ക് ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള Killi Sambar റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇതുപോലെ അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.